അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡിൽ ചെട്ടിപ്പറമ്പ് ചിറക്കര റോഡ് സഞ്ചാരയോഗ്യമാക്കി. പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തുവാൻ കാലതാമസം ഉണ്ടാകുമെന്നതിനാൽ പ്രദേശവാസിയായ വലിയതടത്തിൽ കളരിക്കൽ ബേബിയും ഭാര്യ ഗ്രേസിയും സംഭാവനയായി നൽകിയ 2 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സജി തടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
റോഡിങ്ങനെ ഒരു നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ഇവിടെ കിടക്കുമ്പോൾ നമുക്കൊക്കെ അഭിമാനമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ബേബിച്ചേട്ടനെയും ഗ്രേസി ചേച്ചിയെയും ഗിഫ്റ്റിയും നമ്മുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇന്നത്തെ ഈ യോഗം എല്ലാവരുമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വലിയതടത്തിൽ ബേബിയും ഭാര്യ ഗ്രേസിയും മകൾ ഗിഫ്റ്റിയും ചേർന്ന് നാട മുറിച്ച് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വലിയതടത്തിൽ കളരിക്കൽ ബേബിയെയും കുടുംബാംഗങ്ങളെയും പഞ്ചായത്ത് പ്രസിഡന്റ് സജി തടത്തിൽ ആദരിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ ഫിലോമിന ജോൺ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ജോസ് പുതിയപറമ്പിൽ, രാജു നെല്ലിപ്പള്ളിൽ, ജോയി തൊട്ടനാനിയിൽ, തങ്കച്ചൻ കൂർക്കക്കാലായിൽ, ശശികുമാർ സൗഭാഗ്യ, സോണി മാങ്കോട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.